ഒരു ചിത്രം 125 കോടി കളക്ട് ചെയ്യുക, 100 ദിവസം പിന്നിടുക, അതിൻ്റെ ഭാഗമാകാൻ കഴിയുക, ഇതൊക്കെ ഈശ്വരാനുഗ്രഹമാണ്, പ്രേക്ഷകരുടെ പിന്തുണയാണ്. ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞാൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഒരു പാൻ ഇന്ത്യൻ മൂവിയുടെ ഭാഗമാകുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ഈ ചിത്രം കണ്ടവർ ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളിലും ഉണ്ട്. വേറെ സ്ഥലങ്ങളിൽ സഞ്ചരിക്കുമ്പം അവിടെയുള്ളവർ ഈ ചിത്രത്തിൻ്റെ ഭാഗമായി എന്നെ തിരിച്ചറിയുന്നത് കാണുമ്പോൾ എനിക്ക് അതിയായ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഈ ചിത്രത്തിൽ എന്നെ ക്ഷണിച്ചത് ജിതിൻ ലാലാണ്. രണ്ട് വേഷങ്ങൾ അദ്ദേഹത്തിൻ്റെ പരിഗണനയിലുണ്ടായിരുന്നു. രണ്ടിനെയും കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ ഈ വേഷം കൈകാര്യം ചെയ്താൽ വളരെ നന്നായിരിക്കുമെന്ന് ജിതിൻ എന്നോട് പറഞ്ഞു. അത് ശരിയായിരുന്നു എന്ന് ചിത്രം തെളിയിച്ചു. ഈ ചിത്രത്തിൽ ഒരുപാട് മഴ കൊണ്ടിട്ടുണ്ട്, വെയിൽ കൊണ്ടിട്ടുണ്ട്, ടൊവിനോടൊപ്പം റോപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്, ടൊവിനോടൊപ്പം ബേക്കൽ ഫോർട്ട് കയറാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ഒരു കഷ്ടപ്പാടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിന് കാരണം ഇതിൻ്റെ കോണ്ടന്റാണ്. ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാമായിരുന്നു ഇതൊരു വലിയ വിജയമായിരിക്കും. കാരണം ജിതിനെ സംബന്ധിച്ചിടത്തോളം ജിതിന് സിനിമ എന്ന് പറയുന്നത് ഒരു സ്വപ്നമാണ്, ഒരു പാഷനാണ്, എല്ലാം എല്ലാമാണ്. സുജിത്ത് എന്ന റൈറ്ററെ കൂടി കിട്ടിയപ്പോൾ ഒരു അത്ഭുതം തന്നെ തിരശ്ശീലയിൽ സൃഷ്ടിക്കാൻ ജിതിന് കഴിഞ്ഞു. ചുവരുണ്ടെങ്കിലല്ലേ ചിത്രം എഴുതാൻ കഴിയൂ. ലിസ്റ്റിൻ സ്റ്റീഫനും UGM doctor സക്കറിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർന്നപ്പോൾ ഏറ്റവും നല്ലൊരു പ്രോജക്റ്റായി മാറി. ക്യാമറാമാൻ ജോമോനെയും നന്ദിപൂർവ്വം ഞാൻ സ്മരിക്കുകയാണ്. ഇതിൽ മേക്കപ്പിൻ്റെ കാര്യത്തിലും വൈപ്പ് പല്ല് വെച്ചിരുന്നു. റോണക്സിൻ്റെ മേക്കപ്പിന് പ്രത്യേകം നന്ദി പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഞാൻ പറഞ്ഞല്ലോ, ഷൂട്ടിങ്ങിന് ഒരു സ്ട്രെയിൻ എനിക്ക് തോന്നാത്ത രീതിയിൽ ഇതിൻ്റെ entire crew, associate directors, assistant directors, art department, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും എനിക്ക് നൽകിയ ആ സ്നേഹം അത് ഞാനിവിടെ നന്ദിയോട് ഓർക്കുന്നു. ഞങ്ങളെല്ലാവരും ഒറ്റ യൂണിറ്റായിട്ട്, ഒരു യൂണിറ്റായിട്ട് തന്നെ യൂണിറ്റിയോടെ പ്രവർത്തിച്ചതിൻ്റെ ഫലം കൂടിയാണ് ഈ വിജയം. ആ സ്വപ്നം ജിതിൻ ഇങ്ങനെ കാണുമ്പോൾ ആ സാക്ഷാത്കാരത്തിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ഈ ചിത്രത്തിന് അഭിനയത്തിന് എനിക്ക് പ്രേക്ഷകരുടെ പ്രോത്സാഹനവും അംഗീകാരവും നല്ല പരാമർശങ്ങളും അഭിനന്ദനങ്ങളൊക്കെ ലഭിച്ചപ്പോൾ ഏറെ സന്തോഷം തോന്നി. ഒരു ദിവസം റിലീസായ രണ്ട് ചിത്രങ്ങൾ ARM കിഷ്കിന്ധാ കാണ്ഡവും രണ്ടിലും വ്യത്യസ്തമായിട്ടുള്ള രണ്ട് വേഷങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. ഓണക്കാല റിലീസുകളിൽ രണ്ട് സൂപ്പർ ഹിറ്റുകൾ അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞത് ഈശ്വരാനുഗ്രഹമാണ്. ഒരു സ്വഭാവ നടൻ എന്ന നിലയിൽ എനിക്കിപ്പോ പേരെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ തന്നെ. പ്രേക്ഷകർ ശരിയായ രീതിയിൽ എന്നെ വിലയിരുത്തുന്നു, എന്നെ വിമർശിക്കുന്നു, എന്നെ അഭിനന്ദിക്കുന്നു, എൻ്റെ തെറ്റുകൾ കാണുമ്പോൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു, മെച്ചപ്പെടുത്താനുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതൊക്കെ തന്നെയാണ് ഒരു കലാകാരന് ഏറ്റവും വേണ്ടത്. ഞാൻ അഭിനന്ദനങ്ങളോടൊപ്പം തന്നെ വിമർശനങ്ങളും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഇന്നത്തെ ഈ ക്യാരക്ടറിനുള്ള ഫേസ് അത് ഈ രീതിയിൽ നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായ നിങ്ങളാണ്. അതിന് ഞാൻ നിങ്ങളോട് ഏറെ കടപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ കുടുംബത്തോട് എനിക്ക് പ്രേക്ഷകരെ പോലെ തന്നെ നല്ല പ്രേക്ഷകരായി നിന്ന് വിമർശനങ്ങളും അഭിനന്ദനങ്ങളും കൊണ്ട് എന്നെ നേരായ വഴിയിലേക്ക് നയിക്കുന്ന എൻ്റെ കുട്ടികളോടുള്ള നന്ദിയും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. Thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. ARMൽ ചന്തു നായർ എന്ന് പറയുന്ന വളരെ രസകരമായ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് സംവിധായകൻ ജിതിനോടും സുജിത്തിനോടും അതുപോലെ പ്രൊഡ്യൂസേഴ്സിനോടൊക്കെ ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. ജിതിനെ എന്ന് നിന്റെ മൊയ്തീൻ എന്ന് പറയുന്ന സിനിമയിലാണ് ആദ്യം പരിചയപ്പെടുന്നത്. അന്ന് തന്നെ ഒരു പുതിയ സിനിമ ചെയ്യാനുള്ള മുന്നൊരുക്കങ്ങളായിരുന്നു ജിതിന്. അപ്പൊ ജിതിൻ പറഞ്ഞിരുന്നു, ഞാനൊരു പടം ചെയ്യുമ്പോൾ നിങ്ങളൊക്കെ ആ പടത്തിലുണ്ടാവും എന്ന് പറഞ്ഞിരുന്നു, അല്ലേ? അപ്പോൾ വാക്ക് പാലിച്ചു. മാത്രമല്ല പടം സൂപ്പർ ബമ്പർ ഹിറ്റായി. വളരെയധികം സന്തോഷം. ഈ ചിത്രം സ്വീകരിച്ച പ്രേക്ഷകർക്കും ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.
ഒരുപാട് സന്തോഷമുള്ളൊരു വേദിയാണ് ഈ ഒരു സിനിമയുടെ സക്സസ് സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് നിൽക്കുക എന്നുള്ളത്. ജിതിൻ അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയിൽ ഇത്രയും ഒരു വലിയ പൊസിഷനിലേക്ക് എത്തുന്നു എന്നുള്ളത് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം തുടക്കം മുതൽ എനിക്ക് അറിയാവുന്ന ഒരാൾ, അയാളുടെ സിനിമയിൽ ഞാൻ ഒരു ഭാഗമാകുന്നു. ഇത്രയും വലിയൊരു സിനിമയുടെ കൂടെ നിൽക്കാൻ കഴിയുന്നു എന്നൊക്കെയുള്ളൊരു സന്തോഷം ഞാൻ നിങ്ങളോടൊപ്പം തന്നെ പങ്കുവെക്കുന്നു. തീർച്ചയായും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ നല്ല മനസ്സുകൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. എനിക്ക് ഏറ്റവും രസം വെച്ച് കഴിഞ്ഞാൽ ബേസിലിൻ്റെ സിനിമ എന്ന് കണ്ടിട്ട് വന്നതാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം കൂടെ ഉണ്ട് ഇവിടെ വന്നൊക്കെ നേരിട്ട് കാണാൻ കഴിഞ്ഞതിലുണ്ട്. ബ്ലെസ്സി, ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ കാണാൻ കഴിയുന്നതിലുള്ള സന്തോഷം പങ്കുവെക്കുന്നു. ഓൾ the best എല്ലാവർക്കും.
ഇതിന്റെ ടൈറ്റിൽ ഞാൻ ഒരു 3 കൊല്ലത്തിന് മുന്നേ വരും. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇവിടെ കണ്ടു, അജയന്റെ രണ്ടാം മോഷണം. നല്ല ഗംഭീര ടൈറ്റില്. കൊള്ളാം. ഈ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞാൽ നല്ലതല്ലേ? ദൈവം അത് ഇവിടെ കൊണ്ട് എത്തിച്ച് 100 ദിവസം ഓടി കോടികളുടെ ക്ലബിലെത്തി. എന്തായാലും നിറഞ്ഞ സന്തോഷം. നന്ദി.
വളരെ മലയാള സിനിമയിൽ ഇന്ന് വളരെ വിരളമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഒരു സക്സസ് സെലിബ്രേഷൻ. ഇതിൻ്റെ directors, script writer and artist, moreover to that എൻ്റെ നല്ലൊരു ഫ്രണ്ടായ ലിസ്റ്റിൻ സ്റ്റീഫൻ, ഡോക്ടർ സക്രിയ, ഇവരുടെയൊക്കെ ഒരു വലിയ പരിശ്രമം ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഹാർഡ് വർക്കിന് കിട്ടുന്ന സക്സസ്സാണ്. ഇനിയും അത് തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം നല്ലതും വരട്ടെ.
ARM 2-3 വർഷം മുന്നേ ജിതിൻ ഇങ്ങനെ വരുകയും ചെന്നൈയിൽ വെച്ച് കഥ പറഞ്ഞപ്പം ഇതിൻ്റെ 3 കാലഘട്ടങ്ങൾ സംസാരിക്കുമ്പം അതിൽ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയതാണ്. അതിനുശേഷം ഞങ്ങൾ കുറേ വർക്ക് ചെയ്തു. ട്രാക്സ് എല്ലാം വളരെ ഈസി ആയിട്ടാണ് കമ്പോസ് ചെയ്തത്. സോ മനു എല്ലാവരും അതുപോലെ തന്നെ മ്യൂസിക്കിൽ ഓൾമോസ്റ്റ് ഒരു 100 പേരോളം വർക്ക് ചെയ്തിട്ടുണ്ട്. സോ അവർക്ക് thanks. അതുപോലെ തന്നെ പാട്ട് എല്ലാവരും ആക്സെപ്റ്റ് ചെയ്തു. കേരളത്തിൽ അങ്ങുവാനക്കോണിൽ എനിക്ക് ഒത്തിരി റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. സോ എല്ലാവർക്കും thank you. And also the production Magic Frames UGM, അവർക്കും thanks പറയുന്നു. And Jithin Lal and Sujith and all the technicians, എല്ലാവർക്കും നന്ദി. Thank you.
Kothamangalam G Cinemas, Viyyur Deepa theatre. ഇനി തിയേറ്റേഴ്സിന്റെ മെമ്മന്റോസ് എന്തെങ്കിലും ആർക്കെങ്കിലും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ സൈഡ് സ്റ്റേജിലോട്ട് വന്നാൽ നിങ്ങൾക്ക് അത് മാറ്റി കളക്ട് ചെയ്യാം.